ഇതാ കാക്കേ, ഒരു ബ്രൗൺ ബീറ്റിൽ ഇതാ. ഇത് കുട്ടികളെ പിരിച്ചാട്ടോ, പാലുണ്ട് കേട്ടോ.
രണ്ട് പല്ലിലോരോ കൂറ്റന്മാരാ. അതുകൊണ്ട് നിങ്ങള് ഇതാണ് നമ്മൾ വയസ്സ് നോക്കാറ്. രണ്ട് പല്ല് പറഞ്ഞുണ്ടോ?
ഇല്ല, ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും. ആറ് മാസം അല്ല ആടോ.
ബീറ്റിൽ ജെ പി ക്രോസ് ആണ്. ഈ ആടേ ഇത് തിന്നാൻ കൊടുത്ത് നന്നാക്കണം.
ഇത് പാലാടാണ്, കുട്ടിയില്ലാത്തത്. ആ, ഇതും പാലാട്, കുട്ടീനെ പിരിച്ചാപ്പോ.
നല്ല പൾബസാരി ആട്, ഒറ്റ മുട്ട മുട്ടി ഫസ്റ്റിലെ പ്രസവം.
ആ ലാക്ക് സുജയാണ്.
ചട്ടിപ്പറമ്പ് ചന്തയിലേ അദ്രാങ്കാന്റെ ആട്ടുള്ളത്. അദ്രാങ്ക എവിടെ? ഏ കഴിഞ്ഞാ? ആ, ഇഷ്ടം പോലെ ആടുണ്ട് അല്ലേ?
ഒറിജിനൽ ബീറ്റ് ചേന ഇരുപത്തയ്യായിരം റുപ്യ. രണ്ട് ഞങ്ങളെ ചേനാട് മൂന്ന് മാസം നനയും ഇരുപത്തഞ്ച് റുപ്യ.
പാലുണ്ടപ്പോ?
ഇപ്പൊ പാല് ഒരു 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 ലിറ്റർ പാലുണ്ട്, ഒരു തോനെ പാലുണ്ട്.
കുറേശ്ശെ ഉണ്ട് അല്ലേ? നല്ല ആടാ അല്ലേ? വലിയ ആടാ.
നല്ല ആടാ.
പിന്നെ ഇതൊക്കെ ഇതൊക്കെ വളർത്താടാ?
ഇത് കുട്ടികൾ, ഇത് മൂന്നെണ്ണം ഇരുപത്തിനാല്.
മൂന്നെണ്ണം കൂടി.
ആ, തള്ളി കുട്ടികൾ തള്ള ആ നാലെണ്ണം.
ആ തള്ളിയും കുട്ടികളാ? ആ തള്ള നല്ല നാടനാടാ അല്ലേ?
ഇത് രണ്ടര പതിനഞ്ച്, രണ്ടര പതിനഞ്ച്, അത് രണ്ടര ഇരുപത് റുപ്യ.
ഇത് രണ്ടെണ്ണം. ഇത്
ആ ഇരുപത്. നമ്മളിതെല്ലാം ആടാ. രണ്ട് കുട്ടികൾ പത്ത് റുപ്യ. വണ്ടി രണ്ട് രണ്ട് കുട്ടികൾ പത്ത്.
കുട്ടികളാ? അതിന്റെ കുട്ടികളാ വണ്ടിയിലാ?
ആ അതാ ഗുണ. ഇതിന് ഓരോ കുട്ടികളുണ്ട്. ആ ഓരോ കുട്ടികൾ ഇതാണ്. അത് പന്ത്രണ്ട് റുപ്യ.
ആ, ഇത് പന്ത്രണ്ട്.
ആ പന്ത്രണ്ട്. ഇത് രണ്ടര ഇരുപത് റുപ്യ.
രണ്ടെണ്ണം ഇരുപത്.
ഇതൊക്കെ വളർത്താൻ പറ്റുന്ന
ഏതാ എനിക്ക് വേണ്ട ജാതി കൊണ്ടേക്കോ.
കൂടുതൽ വളർത്താടുള്ളല്ലേ?
ഒക്കെ വളർത്താറ. ഒരു കാളയും വെക്കാണ്, വലിയ കാള അമ്മയടുത്ത് ആകണു. അപ്പൊ ഇവിടെ വലിയ കാളക്കാണ്ട്, വലിയ കാളയാണ്. വലിയ കാളൊക്കെ തന്നെ ഇതാ ഇതാ ഇതാണ്
ആടിന്റെ അടിയിൽ ഇത് ആടാണ് മാറൂല.
വലിയ കാടില്ല, ആടില്ല, കാള കാള. ആ ആ മാറില്ല മാറില്ല, കാള കാള കാള. അയ്യായിരം ഉറുപ്പ്യ കാള. ആ ഇത് വലുതായ ഒന്നര ലക്ഷം ഉറുപ്പ്യ കിട്ടും. ആ ഒന്നര ലക്ഷം ഉറുപ്പ്യ വലുതായ എച്ചപ്പ കുറച്ച് എച്ചപ്പ പുള്ളി ഇതാ ഇത് ഇതാണ് എച്ചപ്പിന്റെ പുള്ളി, എച്ചപ്പിന്റെ പുള്ളി.
വലുതായാലേ
ഇത് ശരിക്കും ഇരിക്കുന്നതാ. നിങ്ങൾ എച്ചപ്പിന്റെ പുള്ളി കണ്ടിയാള് ഇതാണ് എച്ചപ്പാണ്, ഒറിജിനൽ എച്ചപ്പാണ്.
ബാക്ക് നോക്കിയാണ് എടുത്താണ്. അപ്പൊ ആടല്ല.
ഓ ആടില്ല ആടില്ല ആടനെ ആൾക്കാർ പഠിച്ചാൻ പറ്റില്ല. നൂറ്റി ആട് തരാൻ പറ്റുമോ? നമ്മൾ അയ്യായിരം ഉറുപ്പ്യ കൊടുക്കും പോറ്റാനുള്ള.
അല്ലെ, ആടുകളായാലും ഇത് നടക്കുവോ?
ഇത് അത്
നിങ്ങൾ സ്വകാര്യമായിട്ട് ഇറക്കില്ലേ?
ഇത് നമ്മൾ അറക്കൂല. അത് നമ്മൾ വളർത്തി നമ്മളെ പോറ്റിലുള്ളൂ മാത്രമേ ഉള്ളൂ. എല്ലാം പോറ്റില്ലാത്ത ഫുള്ള് ഇതാ ഫുള്ള് പോറ്റിലുള്ളൂ. നമ്മളെടുത്തുള്ള വിചാരിക്കത്തുള്ളൂ.
ഇന്ന് നല്ല ആളുണ്ട് അല്ലേ?
നല്ല ആളുമുണ്ട്, നല്ല ആടുമുണ്ട്, നല്ല വിൽപ്പനയുണ്ട്.
ആടുണ്ട്, വിൽപ്പനയുണ്ട്. ആ പോയി ചെല്ലി ചെല്ലി ആ മൈക്കടന്നു.
ഇത് പറ്റില്ലടാ, ഇത് മാറപ്പെട്ട് കൊടുക്കണം. ഏ മാനല്ല, തിരക്ക് തിരക്ക്.
നിങ്ങളോട്ടേക്കോളി.
അത് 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 ഇതൊക്കെ ഇതൊക്കെ
രണ്ടുകൂടി മുക്കാം.
എന്റെ ഓല് പറഞ്ഞിട്ട് ആയില്ലേ?
അത് വില ആയിട്ടില്ല. അത് കൊണ്ടിയിലൊരു രണ്ടായിരം രണ്ടായിരം റുപ്യ അടിയിലാ ചോദിക്കണേ.
ഇവിടെ കട്ടി ആളെ കട്ടി കണ്ടേ.
ഏഹ് ആ ഈ ആടുകളോട് ഇരുപത്തിനാല് റുപ്യക്ക്
ഇതിപ്പോ എത്ര നമ്മൾ ചോദിക്കണേ?
രണ്ടുകൂടി ചോദിക്കണത് ഇരുപത്തിനാലരയാണ്. അഞ്ഞൂറ് റുപ്യ കിട്ടിയാൽ മതി, അത് കൊടുക്കും. ഏഹ് ആ മൂപ്പരോട് പറഞ്ഞിട്ട് അവർക്ക് എത്തണില്ല.
രണ്ടും കൂടിയാ?
രണ്ടുകൂടിയാണ്. എല്ലാ കൂറ്റന്മാരാണേ. രണ്ട് രണ്ട് പല്ലിലോരോ കൂറ്റന്മാരാ. ഈ കൂറ്റനാ കണ്ടോ, പല്ല് പല്ല് പറഞ്ഞ അതണ്ടങ്ങള്. ഇതാണ് നമ്മൾ വയസ്സ് നോക്കാറ്. രണ്ട് പല്ല് പറഞ്ഞ കണ്ടോ, അതാണ് വയസ്സ്. അപ്പോഴേ ഈ പരിപാടിക്ക് ഇതിന് പറ്റുള്ളൂ. ആ ഇത് അക്കീക്കത്ത് ഇറക്കണമെങ്കിൽ ഒല്ലിയത്ത് ഇറക്കണമെങ്കിൽ ഇതൊക്കെ വയസ്സാണ്, വയസ്സാതെ പറ്റില്ല.
വയസ്സായാലെ പറ്റൂല.
രണ്ട് ആടുകളും അതേമാതിരി രണ്ട് വയസ്സായിക്കോളൂ. കണ്ടോ, രണ്ട് പല്ല് എറിഞ്ഞ ആടുകളാ.
രണ്ടും പല്ല് പറഞ്ഞാട്ടാണ്.
ചെറിയ ചായക്കായിട്ട് അപ്പം കൊടുക്കും. ഏ ആ
എത്ര നോട്ടീസ്?
ഇത് ഒരു നാലഞ്ചെണ്ണം കൊടുത്തിരുന്നു.
നിങ്ങൾ കുറെ ആടുകളൊക്കെ പാടുണ്ട്, ഇതൊക്കെ പാടില്ലേ?
ഇന്നിവിടെ ആടുകളെ ആടുകളിന്ന് കച്ചവടം കുറവാ.
പത്ത് മുപ്പത് ആടുകളുണ്ട്. ഇതൊക്കെ നമ്മളെ ആടുകൾ കേട്ടോ,
അവിടെ അവിടെ കോളുകാർ കുറവാ. ഇപ്പൊ ഈ പിന്നെ ശബരിമലന്റെ സീസൺ ആയതുകൊണ്ട് ആട് ഇറച്ചി ഇനിയിപ്പോ ഒരു മാസം കഴിയണം.
ഇതൊക്കെ നമ്മളെ ആടുകൾ. ഈ മാസം കജ്ജണം, ഈ മാസം കജ്ജണം. നിങ്ങളെ കച്ചവടം നടക്കുള്ളൂ, അല്ലാതെ നടക്കൂല.
ഈ നോമ്പിന്റെ സീസണല്ലേ പോലെ. അപ്പോ അത് കാരണം ആടുകൾ തീറ്റ ഇറച്ചി ഇതൊക്കെ മീനൊക്കെ ഒഴിവാ.
റംസാൻക്ക് എത്തണം.
ആ റംസാൻമൊക്കെയാണ് എത്തണം.
എന്നാണ്ട് ഉഷാറായില്ലേ?
ആ എന്നാ ആടുകളൊക്കെ പോവും. അപ്പൊ വിലയേക്കാണ്. നല്ല ആടുകളാ. ഒരിടവെട്ടിൽ രണ്ട് ആടുകൾ.
ഹൈദരാബാദി. ആ ഹൈദരാബാദി.
ചെവി കണ്ടില്ലല്ലേ?
ആ ചെവിയുണ്ട്, നല്ല ചെവിപ്പുള്ള നല്ല ഹൈദരാബാദി കുട്ടിയാണ്.
നല്ല വലുതാണ്ടല്ലേ ഒന്നുകൂടി?
ആ വലുതാ, നല്ല ഇനം വലുതാണ് കുട്ടിയാണ്. വില ചോദിച്ചിട്ട് പതിനഞ്ച് റുപ്യ, പതിമൂന്ന് റുപ്യക്ക് ഇപ്പൊ കൊടുക്കാം. ആ നല്ല ഹൈദരാബാദി കുട്ടിയാണ്.
പ്രായം പ്രായമായിട്ടുണ്ടല്ലോ,
ഇല്ല ഇല്ല പ്രായമില്ല, ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും, ആറ് മാസം.
ഒന്നുകൂടി ആവാണ്ടല്ലേ?
ഏ ഏ വല്ലാണോ, നല്ല വലുതാൻ്റെ സൈസാ, നല്ല ഒരു കുട്ടിയാണ്. പതിമൂന്ന് റുപ്യക്ക് കൊടുക്കാം.
ഇതന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അല്ല അഞ്ചെട്ടെണ്ണം പറയണ്ട, ഇനിയിപ്പോ തേനുള്ളൂ.
ആ പറയ്. ഒമ്പതെണ്ണം കൊടുത്തിരുന്നു, ആറെണ്ണം വിറ്റു, ഇനി മൂന്നെണ്ണം ഉണ്ട്.
ഇതെന്റെ കാലുയരുള്ള ആടാല്ലേ?
ഇത് പറഞ്ഞാലേ ബീറ്റിൽ ജെ പി ക്രോസ് ആണ്.
ആ അതേതാ ഇനോ?
ഏ ഈ ആടേ ഒന്ന് തിന്നാൻ കൊടുത്ത് നന്നാക്കണം. ഏ കുട്ടിയൊക്കെ ഉഷാറാണേ. ഏ പാലുണ്ട്, പക്ഷെ കാഴ്ചക്ക് വല്ലേ മുടുക്കില്ല.
കാലുയരുണ്ടല്ലേ?
ആ മുകാലൂരുണ്ട്. ഏ ഇതിൻ്റെ കുട്ടിയാണ്.
ഇതിപ്പോ ഇതിന്റെ കുട്ടിയാണ്. അതെന്താ ചോദിക്കണേ?
ഇത് നമുക്കൊരു പതിനഞ്ച് റുപ്യയാണ് കൊടുക്കാം.
നമ്മൾ ചോദിക്കണത് ഇത് കുറച്ച് കൊടുക്കാം.
ചോദിക്കണം, അത് കുറച്ച് കൊടുക്കാം. ഏ
അതൊക്കെ മുട്ട കുട്ടികളൊക്കെ ആണെങ്കിൽ
ആ ഇത് ഇത് നമുക്കൊരു അഞ്ചാറ് റുപ്യട്ടേ കൊടുക്കാം. ഏ പത്തിലെ അടുത്ത് ഇറച്ചി ഉണ്ടാവും, അത് നോക്കിയിട്ടില്ല.
അത് പെണ്ണാടല്ലേ?
ആ അതിന് പാലില്ല, വെച്ചതന്നെയാണോ.
പാലുണ്ടായിരുന്നെ ഇതൊക്കെ പാട് ചന്ത
ഇന്ന് അൽഹംദുലില്ലാ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കാക്കാ.
ആ എത്താ അങ്ങനെ പോണ അല്ലെന്നില്ല.
എന്താ പാട്? നല്ല പാട്. എത്ര ഉണ്ട് ഇന്ന് ആട്?
ഇന്ന് അഞ്ചെട്ടെണ്ണം കൊടുന്നിന്. ഇതിപ്പോ ഒന്ന് രണ്ടെണ്ണം വിറ്റിന്. ഇതാ ഇത് പാലാടാണ്, കുട്ടിയില്ലാത്തത്. ആ ക്രോസ് ഇതാ കുട്ടിയില്ല, ക്രോസ് ബീഡ്.
കുട്ടിണ്ടായ്മ ക്രോസ് ബ്രീഡ് നല്ല പാലുണ്ടല്ലേ?
ആ ആ അല്ല പാലാട്. ഇതും പാലാട് കുട്ടീനെ പിരിച്ചാപ്പോ.
എന്താ ചോദിക്കണേ?
ഇത് പതിമൂന്ന്, ഇത് പതിനഞ്ച്. ആ ഇത് തള്ളി ആണ് കുട്ടി നല്ല.
നല്ല കുട്ടിയുള്ള ആട്, ഒരൊറ്റ മുട്ട മുട്ടി.
നല്ല ചെറുക്കുണ്ടല്ലേ?
ആ ലാക്ക് സുജയാണ്
ആ, നല്ല ചുരുക്കുള്ള ആട്.
ശരിയായാണ്.
ബസ് പേര്.
ഇതാ പൾപ്പസാരി ആട്,
അത് നമ്മളെ തന്നെയല്ലേ?
നല്ല പൾപ്പസാരി ആട്, ഒറ്റ മുട്ട മുട്ടി, ഫസ്റ്റിലെ പ്രസവം.
കുട്ടിയില്ലേ?
ആ, അല്ല ഒറ്റ കുട്ടി.
എന്താ ചോദിക്കണേ?
ഇതിന് ഇരുപത് ഉറുപ്പ്യ ചോദിക്കുന്നു.
അത് കൂടി
ആ, തള്ളയും കുട്ടിയും കൂടി ഇരുപത് ഉറുപ്പ്യ ചോദിച്ചു.
ഇത് എവിടെ സ്ഥലം?
മഞ്ചേരി.
മഞ്ചേരി.
ആ, നമ്മളെ പേര് പരമേശ്വരൻ, തോട്ടേക്കാട്.
നിങ്ങളെ പേരെന്താ? ആടുണ്ടോ? വീട്ടിലാടുണ്ടോ?
ആ, ആടുകളുണ്ട് ഇഷ്ടം പോലെ.
കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആടിന്റെ മെയിൻ പരിപാടി ആട് കൃഷിയാണ്.
ആ, അതന്നെ. ആ, ആട് കൃഷിയാണ്. ആ, ഫാമുണ്ട്, കച്ചവടമുണ്ട്.
ഉണ്ടല്ലേ?
ആ
ആടെന്താ പാട്? ചന്തയിൽ എല്ലാ ചന്തയിലും പോക്കണ്ട.
ആ, അത് ഞാൻ ചന്തയിലും പോലുണ്ട്.
നീ തന്നെ
വീട്. ആ, അല്ല, വേറെ രണ്ട് മൂന്ന് ആടുകൾ കൊണ്ടുവന്നിരുന്നു, അത് വിറ്റതാ. ആ, കുട്ടിയാണ്. ഇത് വിറ്റാൽ
ചോദിക്കണോ?
ഇത് ഇരുപത് റുപ്യ ആട് കുട്ടി
ഇത് നമ്മൾ ചോദിക്കണേ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ചോദിക്കണേ. ആ, കൊടുക്കാം.
ഏ
ഏ, അഡ്ജസ്റ്റ് ചെയ്യാതെ ഉണ്ടോ?
ഏ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. വലിയ വില കൊണ്ടിരിക്കുക.
നമ്മളൊരു വീട്ടിൽ പോയി ചോദിച്ചാൽ മുപ്പതിനായിരം ചോദിച്ചു. ആ ആ, നല്ല ബ്രൗൺ ബീറ്റിലാണതാ.
ഞാൻ കാലൊക്കെ പോയി.
എന്തായാലും ജനേക്കാരം ബ്രൗൺ ബീറ്റില്
ആ
അല്ലേ?
ആ
ഏത് അതിന് കാശ് കിട്ടുന്നില്ലല്ലോ. നാളെ അല്ല, അടുത്ത ആഴ്ച വരാൻ കിട്ടുന്നില്ല. അതിന് അപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ മുതലേ കാശ്.
അതല്ലാണ് കെട്ടിയത്, അതല്ലാണ് കെട്ടിയത്. ഇതാ കാക്ക, ഒരു ബ്രൗൺ ബീറ്റിൽ ഇതാ. ഇത് കുട്ടികളെ പിരിച്ചാട്ടോ. ബ്രൗൺ ബീറ്റില്
ഫസ്റ്റ് പേര്
ഫസ്റ്റ് വേറ്. പാലുണ്ട് കേട്ടാ. ആ, പാലുണ്ട്.
എന്താ ചോദിക്കണേ?
ചോദിക്കുന്നത് പതിമൂന്നാണ്. അതിന് കോലത്ത് കൊടുക്കാം.
നേക്കുണ്ടല്ലോ.
ആ, അയാൾക്കുണ്ട്. കടിഞ്ഞൂലാണ്, ഒറ്റ പ്രസവം. അത് കൊമ്പ് നോക്കണ്ട. കുട്ടികളെവിടെ പിരിച്ചാ?
പറ്റീസാണ്. ഇതന്നെ വന്നിട്ടുള്ളൂ.
ഇത് വലിയ പറ്റേണ്ടതാ. ആ
അത് പറയണ്ടല്ലേ?
ആ, ആടുകളുണ്ട്. എന്നാ ആടുകളൊക്കെ വേഗം കഴിഞ്ഞില്ലേ? അത് പതിനേഴ് റുപ്യ ചോദിക്കണ്ട്.